കഴിഞ്ഞിട്ട് ഇരുപത്തി എണ്ണായിരം കോവിഡ് മൂലം മരിച്ചവരുടെ പേര് പുറത്തു വന്നല്ലോ. അപ്പൊ ഇരുപത്തി എണ്ണായിരം പേരുടെ പേരാണ് ഇവർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒളിപ്പിച്ചു വെച്ചത്. ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമാണ് മരിച്ചവരുടെ എണ്ണം. രണ്ടാം സ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയെ. എന്താ കാര്യം? കേരളത്തിന്റെ മൂന്നിരട്ടി പോപ്പുലേഷനാണ്, ഒമ്പതേകാൽ കോടിയാണ് അവിടുത്തെ പോപ്പുലേഷൻ. അപ്പൊ യഥാർത്ഥത്തിൽ ശതമാനം നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് കേരളത്തിലാണ് കോവിഡ് മൂലം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോവിഡ് ബാധിച്ചത് കേരളത്തിലാണ്. അപ്പൊ അന്ന് പി ആർ ഏജൻസിയെ വെച്ച് ഇതെല്ലാം മറച്ചു വെച്ചു കോവിഡ് കാലത്ത്. ഇപ്പൊ അതേ പി ആർ ഏജൻസിയെ വെച്ച് വൈകാരിക പ്രതികരണവുമായി നുണബോംബ് പൊട്ടിക്കാൻ ഇറങ്ങിയിരിക്കുക. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഷാഫി പറമ്പിലിന് വേണ്ടി പ്രകടനം നടത്തിയവര് നേരെ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചു. ഞാനാണ് ആദ്യം പറഞ്ഞത്, നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ, അംഗൻവാടി വർക്കർമാരെ, ആശാ സാക്ഷരതാ പ്രേരകന്മാരെ, ആശാ വർക്കേഴ്സിനെ സ്കൂളിലെ കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നു. ഞാനാ പറഞ്ഞത്, ഞാനാ പറഞ്ഞത്. എത്ര വോയിസ് മെസ്സേജുകൾ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് പോകണം എന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഭീഷണിപ്പെടുത്തിയ വോയിസ് മെസ്സേജ് പുറത്തിറങ്ങിയില്ലേ?
ഏഷ്യാനെറ്റ്.
ആ പുറത്തിറങ്ങിയല്ലോ. അപ്പൊ അന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോ ഷാഫി പറമ്പിലിന് സ്വീകരണം കൊടുത്തവർ പറഞ്ഞു, ഇത് ഭീഷണിപ്പെടുത്തി വന്നവരല്ല, ഇത് തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകരെയല്ല, അവരെ പേടിപ്പിച്ചു കൊണ്ടുവന്നല്ലെന്നാണ് ആ പറഞ്ഞത്. അതാണ് അപമാനിക്കുന്നത്.
അത് രണ്ട് കണ്ടന്റ് അല്ല, ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല.
ഏ ആ ആ അല്ല, അവരുമല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല, അവരെ അവരെ പേടിപ്പിച്ചാ കൊണ്ടുവന്നത്.
അതിനുശേഷം അടുത്ത മുദ്രാവാക്യം ആ തൊഴിലുറപ്പ് തൊഴിലാളികളല്ല, അല്ല, അവര് നടപടി മുദ്രാവാക്യം.
അതാണ് അല്ല, നിങ്ങളാ മുദ്രാവാക്യം പറയില്ല, ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല. തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയെന്നുള്ളത് എൻ്റെ ആരോപണമാണ്, ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി ഉന്നയിച്ച ആരോപണമാണ്. ഞങ്ങളത് തെളിയിച്ചിട്ടുമുണ്ട്. അവരെ മാത്രമല്ല, എല്ലാവരെയും സ്കൂളിലെ പിള്ളേരെ വരെ കൊണ്ടുപോയില്ലേ? നാണമുണ്ടോ? പിണറായി വിജയൻ മുഖ്യമന്ത്രി നവകേരള സദസ്സ് മന്ത്രിമാരാണെന്ന് ആളെ പേടിപ്പിച്ചാണ് കൊണ്ടുപോകണത്. തൊഴിൽ പോകുന്നവരെ ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ? നിങ്ങൾ ഒപ്പിട്ടിട്ട് നേരെ അങ്ങോട്ട് പോയാൽ മതി നവകേരള സദസ്സിൽ എന്ന് പറഞ്ഞ് എത്ര മെസ്സേജ് ഉണ്ട്. അങ്ങനെ ചെയ്തവരാണ്. എന്നിട്ട് ആരാ ശരിക്ക് സ്ത്രീകളെ അവമാനിച്ചത്? പോസ്റ്റിട്ട ജയരാജൻ എന്താ പറഞ്ഞത്? വെണ്ണപ്പാളികളായ സ്ത്രീകളുടെ സ്വീകരണത്തിൽ മയങ്ങിപ്പോയി സ്ഥാനാർത്ഥിയാണ്. വെണ്ണപ്പാളി സ്ത്രീകളാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്.
പ്രതിപക്ഷ നേതാവ് V D Satheesan.